വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ CONGRESS ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ചടുലമായ നീക്കങ്ങൾ നടത്തുന്നതിനിടെ രമേശ് ചെന്നിത്തലയ്ക്ക് വമ്പൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. വിവിധ മതസാമുദായിക സംഘടനകളുടെ പിന്തുണയുറപ്പിച്ച മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും സമസ്ത KERALA നായർ സമാജവും അതൃപ്തി പ്രകടിപ്പിച്ചതാണ് ചെന്നിത്തലയ്ക്കിപ്പോൾ തിരിച്ചടിയായത്. ചെന്നിത്തല എൻ എസ് എസിന്റെ പ്രിയപുത്രനാണെന്ന ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ പ്രതികരണമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമത്തിൽ പിന്തുണച്ചിരുന്ന വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ചത്. രമേശ് ചെന്നിത്തലയെ എൻ എസ് എസിന്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞത് കടന്നുപോയി എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. എൻ എസ് എസിന്റെ പ്രിയപുത്രനാണെന്നല്ലേ പറഞ്ഞത്, അത് അല്പം കടന്നുപോയി എന്നാണ് എന്റെ അഭിപ്രായം. പുത്രനാണെങ്കിൽ രാഷ്ട്രീയത്തിൽ പിന്നെ എൻ എസ് എസിന് വേണ്ടിയല്ലേ പ്രവർത്തിക്കൂ, അച്ഛന് വേണ്ടിയല്ലേ മകൻ പ്രവർത്തിക്കൂ. വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഇകഴ്ത്തിയും രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തിയും കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്ന വെള്ളാപ്പള്ളിയിൽ നിന്നുണ്ടായ ഈ പ്രതികരണം അപ്രതീക്ഷിതം തന്നെയായിരുന്നു. എൻ എസ് എസിന്റെ പ്രസ്താവനയിലുള്ള അതൃപ്തിയാണ് വെള്ളാപ്പള്ളി തന്റെ പ്രതികരണത്തിലൂടെ കൃത്യമായി നടത്തിയിരിക്കുന്നത്. സമുദായ നേതാക്കളുടെയും മതസംഘടനകളുടെയും പിന്തുണയുറപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വെള്ളാപ്പള്ളിയുടെ അനിഷ്ടം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, എൻ എസ് എസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയ സമസ്ത KERALA നായർ സമാജം അപ്രസക്തനായ നേതാവിനെയാണ് ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചിരിക്കുന്നത് എന്നതായിരുന്നു ചെന്നിത്തലയെ ഉന്നമിട്ട് പറഞ്ഞത്.
ആറേഴ് പേര് ഒരുമിച്ചാണ് ഈ പെറ്റീഷൻ അയച്ചത്. ഈ പരാതിയുടെ ബേസിലാണ് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് സുകുമാരൻ നായർക്കെതിരെയുള്ള അലിഗേഷൻസ് പറഞ്ഞിട്ടുണ്ട്. ആ പരാതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, അദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കമ്പനി നിയമപ്രകാരം. അതുകൊണ്ട് അദ്ദേഹമായിട്ട് വേദി പങ്കിടുന്നത് ശരിയല്ല. അതുകൊണ്ട് അങ്ങ് അത് ആലോചിച്ച് നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. ഒരിക്കലും വെങ്കിട്ടരമണിയെ പോലുള്ള ഒരാളിനെ ഇവർ എന്തുകൊണ്ട് ക്ഷണിച്ചു എന്നുള്ളതിനെ പറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ BJP ഗവൺമെന്റിന്റെ അറ്റോർണി ജനറലിനെ ഇവർ ക്ഷണിക്കണോ? എന്താ അതിന്റെ പിന്നിലുള്ള കാര്യം? ഇവര് ഈ പെറ്റീഷൻ അത് പറഞ്ഞേക്കുന്നത് തന്നെ കറക്റ്റ്. എന്താണ്? ഞങ്ങൾക്ക് അവിടൊക്കെ സ്വാധീനമുണ്ട്, എനിക്കെതിരെ കേസ് കൊടുത്താൽ നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ലെന്നൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. അതാണ് ഈ പെറ്റീഷനകത്ത് അവർ പറഞ്ഞേക്കുന്നത്.
ഇത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷീണമാണ്. വെള്ളാപ്പള്ളിയെ തള്ളാനോ കൊള്ളാനോ കഴിയാത്ത പ്രതിസന്ധിയിലേക്കാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രതീക്ഷിച്ച നായർ വോട്ടുകളുടെ പിന്തുണ ചെന്നിത്തലയ്ക്ക് ലഭിക്കില്ല എന്ന് നായർ സമാജം തന്നെ പറയാതെ പറയുന്നുണ്ട്. എന്നാൽ ഇരുവരുടെയും പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കില്ല. വെള്ളാപ്പള്ളിയെ തള്ളിപ്പറഞ്ഞാൽ സുകുമാരൻ നായരുടെ പ്രസ്താവനയോട് യോജിക്കുന്നുവെന്ന ധാരണയും ഉറയ്ക്കും. സുകുമാരൻ നായരെ തള്ളിപ്പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനൊപ്പം നിന്നു കഴിഞ്ഞാൽ എൻ എസ് എസ് നേതൃത്വത്തിന്റെ പ്രീതി നഷ്ടമാവുകയും ചെയ്യും. ഇതാണ് രമേശ് ചെന്നിത്തല എത്തിപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധി. പതിനൊന്ന് കൊല്ലത്തെ പിണക്കം മാറ്റിക്കൊണ്ട് മന്നം ജയന്തി സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി ക്ഷണിച്ചതിൽ രമേശ് ചെന്നിത്തല എൻ എസ് നേതൃത്വത്തിന് നന്ദി പറയുകയും ചെയ്തിരുന്നു. നിർണായക ഘട്ടങ്ങളിൽ അഭയം തന്ന പ്രസ്ഥാനം എൻ എസ് എസ് ആണെന്നും എൻ എസ് എസുമായുള്ള ബന്ധം ആര് വിചാരിച്ചാലും മുറിച്ചു മാറ്റാനാകുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ തന്നെ രമേശ് ചെന്നിത്തലയെ ഒരു സമുദായത്തിന്റെ വക്താവായി മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ടായിരുന്നു. അതിന് അടിത്തറയിട്ടത് രണ്ടായിരത്തി പതിമൂന്നിൽ തലസ്ഥാനത്ത് നടന്ന എൻ എസ് എസ് സമ്മേളനത്തിൽ സുകുമാരൻ നായർ നടത്തിയ താക്കോൽ സ്ഥാന പ്രസ്താവനയായിരുന്നു. അതേ സുകുമാരൻ നായർ തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്ന മന്നം ജയന്തി സമ്മേളനത്തിൽ ചെന്നിത്തലയെ സമുദായത്തിന്റെ പ്രിയപുത്രനായി പ്രഖ്യാപിച്ചത്.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള CONGRESS ഇലെ മത്സരത്തിൽ സജീവമായിരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് ഗുണകരമല്ല എന്നതിന്റെ സൂചനകളാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.